kavyamadhavanന്റെയും ദിലീപിന്റെയും പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് കാവ്യ മാധവനും ദിലീപിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് കാവ്യ മാധവനും ദിലീപും. മലയാള സിനിമയിലെ സൗന്ദര്യ നായികയാണ് കാവ്യ മാധവൻ. അന്നും ഇന്നും കാവ്യയ്ക്ക് പകരം മറ്റൊരു സൗന്ദര്യ നായികയും മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. കാവ്യ മാധവൻ നായികയായി എത്തിയത് കൊണ്ട് മാത്രം പല സിനിമകളും സൂപ്പർ ഹിറ്റായിട്ട് മാറിയിട്ടുണ്ട്. കാവ്യ മാധവൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു. 2016 നവംബർ 26-നായിരുന്നു കാവ്യ മാധവന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും താരം മാറി നിന്നുവെങ്കിലും ദിലീപിനോടൊപ്പം പല വേദികളിലും താരം പ്രത്യക്ഷപ്പെടാറുണ്ട്. ഈ അടുത്തായിട്ടാണ് സോഷ്യൽ മീഡിയയിലും കാവ്യ മാധവൻ സജീവമായി തുടങ്ങിയത്. കാവ്യ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ടായിരുന്നു. കാവ്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോഴിതാ കാവ്യ മാധവന്റെയും ദിലീപിന്റെയും പുത്തൻ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് കാവ്യ മാധവനും ദിലീപിനും ആശംസകൾ അറിയിച്ച് എത്തിയത്. ലക്ഷ്യയിലെ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചാണ് നടി എത്തിയത്. ഗോൾഡൻ നിറത്തിലുള്ള അതിമനോഹരമായ സാരി ഉടുത്തുകൊണ്ടുള്ള വിശേഷങ്ങളായിരുന്നു കാവ്യ മാധവൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് കാവ്യ മാധവനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം നടൻ ദിലീപ് ശബരിമലയിൽ ദർശനം നടത്തിയെന്നുള്ള വിശേഷ വാർത്തയും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. വ്യാഴാഴ്ച നട അടയ്ക്കുന്നതിന് തൊട്ട് മുൻപാണ് ദിലീപ് ദർശനം നടത്തിയത്. ഹരിവരാസനം കീർത്തനം പൂർത്തിയായി നടയടച്ച ശേഷമാണ് ദിലീപ് മടങ്ങിയത്. അതേസമയം ദിലീപിന്റെ രണ്ട് സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി, ബാബാബ എന്നിവയാണ് അടുത്ത വർഷം റിലീസിനൊരുങ്ങുന്ന സിനിമകൾ. ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് കാവ്യ മാധവനും ദിലീപിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള സിനിമയിലെ താരജോഡികളായിരുന്നു കാവ്യയും ദിലീപും. പിന്നീട് ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്ക് എത്തുകയും 2016 നവംബർ 26-ന് കാവ്യ മാധവനും ദിലീപും വിവാഹിതരാവുകയും ചെയ്തു. പിന്നീട് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ നിരവധി പേരാണ് കാവ്യ മാധവനും ദിലീപിനും പുത്തൻ വിശേഷങ്ങൾ അറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. 2 ദിവസം മുൻപായിരുന്നു ദിലീപ് ശബരിമല ദർശനം നടത്തിയത് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്.